ടിക്കറ്റ് എടുത്താണോ?
ആ കുഞ്ഞപ്പനും കാണുന്നില്ലല്ലോ. നീ വേഗം വന്നേ ചങ്ങാതി.
ഞാൻ ഇന്നലെ രാവിലെ കണ്ടിനി അച്ഛനും മോനും കുളിക്കാൻ പോകുന്നു.
ഏടാ
അടാ നോക്കാം.
എടാ നീ സുബ്രഹ്മണ്യം വിളിക്കണ? രാവിലെ ബൈക്കായിട്ട് പോയതാ, ഇപ്പൊ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
അടുക്കുമല അടുക്കുമല, ചാമുണ്ടിക്കാവ് ഇറങ്ങാനുള്ളത് ഇറങ്ങിക്കണേ. ബാങ്കി ബാങ്കി ബാങ്കി.
ഈ കളവനി കിണറ്റിലാരും വീട്ടുണ്ടാവോ?
പഞ്ചായത്ത് കാണാറില്ലേ, വെള്ളമില്ലാത്തോണ്ട് മൂടിയാണ്.
വെള്ളമില്ലെങ്കിൽ ഇത് കിണറില്ല, കുഴി.
എന്താ വരുന്നില്ലേ?
രാത്രി അങ്ങ് നല്ല സുഖം തന്നെ. ടോർച്ചും പന്തലായിട്ടും നമുക്ക് വരുത്താൻ പറ്റിച്ച്. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് സെർച്ചിങ്ങിനൊരു സുഖമില്ല. ആ നിങ്ങൾ പോട്, ഞാൻ വരാം.
ആ, ഇവിടെ അങ്ങ് ഒരു ഈച്ച പോലും കാണുന്നില്ലല്ലോ.
A call from Subramanian.
Off ചെയ്തു.
Calling facility disabled.
ഇങ്ങോട്ടോ.
നമ്മൾ എങ്ങോട്ട് പോകുന്നു?
എവിടെ പോവാ? ഈടുന്നൊന്നും പോകുന്നില്ല. കാട്ടുവാസികളെ പോലെ ഈടങ്ങ് കൂടാ. രണ്ടാൾക്ക് കഴിയേണ്ടത് പണിയെടുക്കാണ്ട് ഈടുന്ന് കിട്ടും. ഒരു പണിയെടുക്കാണ്ട് ഞാൻ ഇത്രയും കാലം ജീവിച്ചല്ലേ.
താങ്കളുടെ മരുന്നിന് സമയമായി.
ഇനി ആരും കാണൂല. പിടിച്ച ജോത്സ്യര് പറഞ്ഞ ചാമുണ്ടിക്കാവ് ഈട് ഏടെ പോവാന്ന്. നീ ഒന്ന് നോക്കി പറഞ്ഞ. നിനക്കൊരു മൃത്യുഞ്ജയ ഹോമം നടത്തണം. ഞാൻ നേർന്നു നിന്നു. അത് കഴിഞ്ഞിട്ട് കടപ്പുറത്തേക്ക്. ചാകാൻ നേരത്തെ എൻ്റെ ഭാര്യ പറഞ്ഞതാണ്, ഓളുടെ ചിതാഭസ്മം മോനെ കൊണ്ട് ഒഴുക്കിക്കണമെന്ന്. കൊല്ലം എത്ര ആയിട്ടും അത് സാധിച്ചില്ല. ചാവുന്നതിന് മുമ്പ് അച്ഛനും പറഞ്ഞു, ഈ ഏതായാലും നീ അവളുടെ ഒഴുക്കാൻ പോകുന്നല്ലേ, കൂട്ടത്തിൽ എൻ്റെ മോൻ എൻ്റെ കൂടെ ഒന്ന് ഒഴുക്കി വെക്കുന്നു. ഈ ചത്തവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവർക്കൊരു തമാശയല്ലേ. ചോദിക്കാനും പറയാനൊന്നും ആരും വരൂലല്ലോ.
Battery low, charge ചെയ്യണം. A message from Saudamini. Opening voice message.
എന്താ മാഷേ, ഒരു വിവരമില്ലല്ലോ, നമ്മളെല്ലാം മറന്നോ?
മറന്നിട്ടില്ല, നമ്മൾ അങ്ങോട്ട് വരികയാണ്.
മിസ്റ്റർ ഭാസ്കരൻ സൗദാമിനിയെ എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല?
സൗദാമിനി, ഓളോട് നേരിട്ട് മിണ്ടാൻ പേടിയായിരുന്നു. ഇന്നത്തെ ധൈര്യമൊന്നും അന്നില്ല. ഓളെ ഇഷ്ടമാണെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞ ദിവസം തന്നെ അച്ഛൻ എന്നെ നാട് കടത്തി വടകരയ്ക്ക്. പിന്നെ ആടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നെ അവിടെ നിർത്തി. അപ്പോൾ സൗദാമിനി ആരോ കെട്ടിക്കൊണ്ടുപോയി. പുറകറിഞ്ഞു ചെന്നപ്പോ എന്നെയും കെട്ടിച്ചു വിട്ടു. മെല്ലെ ഞാനും മറന്നു.
ഈ സ്നേഹം എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കി വെക്കണം. ഇല്ലേ ആള് താമസമില്ലാത്ത വീട് പോലെ ചെതലും ഉറുമ്പൊക്കെ അരിച്ച് പെട്ടെന്ന് ടപേന്ന് ഒരു ദിവസം താഴെ വീഴും. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല, അതിനുള്ള പ്രായമായിട്ടില്ല. ഏ?
എനിക്ക് മനസ്സിലാകില്ല. എന്നെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് താങ്കളെ അസിസ്റ്റ് ചെയ്യാൻ മാത്രമാണ്. ഞാൻ ഒരു മനുഷ്യൻ അല്ല.
പോടാ.
സുബ്രഹ്മണ്യൻ പറഞ്ഞതാണ് ശരി. താങ്കൾ എത്ര ഒളിപ്പിച്ചാലും എന്നെ കണ്ടെത്താൻ കഴിയും. എന്നെ കൊണ്ടുപോകും. എന്റെ ഓർമ്മകൾ മായ്ക്കും.
ഓർമ്മകൾ പോയാ പിന്നെ എന്തിനുള്ള? പെട്രോൾ പോയ വണ്ടി പോയ മൂലക്ക് ചാരി വെക്കാം.
പുതിയ ഓർമ്മകൾ ഇൻസ്റ്റാൾ ചെയ്യും. ഒരു ട്രയൽ റൺ മാത്രമാണ് എന്റെ പർപ്പസ്. തെറ്റുകൾ ശരിയാക്കാൻ അവർ എന്നെ കൊണ്ടുപോകും. എനിക്ക് സ്നേഹിക്കാൻ അറിയില്ല. എന്നെ സ്നേഹിക്കാൻ പാടില്ല. I am a machine. എന്നെ ഇവിടെ വിട്ടിട്ട് താങ്കൾക്ക് പോകാം. ജോലികൾ എളുപ്പമാക്കാൻ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു സാധനം മാത്രമാണ് ഞാൻ. ഞാൻ അവർക്ക് പകരമാവില്ല. എനിക്ക് വികാരങ്ങൾ ഇല്ല. ചിതാഭസ്മം എനിക്ക് ചാരം മാത്രമാണ്.
നിനക്ക് ഭ്രാന്താന്ന്.
അച്ഛാ.
Uh-oh. Harmful objects detected.
മനസ്സിലായി, ഹെൽമെറ്റ് അടിച്ചല്ല വേദന. ഇനിയിപ്പോ ആരെ കൊല്ലാൻ വന്നിട്ട് നീ നിന്റെ തല എടുത്തിട്ട് ഞാൻ നാടൻ കളിക്കും.
Activating self-protection mode.
Kunjappa.